Praise the Lord. പ്രിയമുള്ളവരെ, ദൈവം മറക്കില്ല. മനുഷ്യൻ മറന്നാലും ദൈവം മറക്കില്ല. ആമേൻ. ഞാൻ പറഞ്ഞത് അബ്ശാലോമിനെ പേടിച്ച് ആരോടുക?
ദാവീദ് ഓടുക.
ദാവീദ് ഓടുക. അങ്ങനെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ ചെന്നപ്പോ മഹനയും എന്ന് പറയുമ്പോ രണ്ട് പാളയം എന്നാണ് അതിന് അർത്ഥം. എന്ന് പറഞ്ഞാൽ കനാനിലേക്ക് യാക്കോബ് ഓടി വരുമ്പോൾ Praise the Lord, ദൈവത്തിന്റെ ദൂതന്മാരെ കണ്ട സ്ഥലത്തിന് നൽകിയ പേരാണ് മഹനയും.
മഹനി.
ഇത് ദൈവത്തിന്റെ ദൂതന്മാരുടെ, ആമേൻ, ദൈവത്തിന്റെ ദൂതന്മാരുടെ സാന്നിധ്യം അനുഭവിച്ച, ഞാൻ പറയട്ടെ, ദാവീദ് ഒളിച്ചോടി അവിടുന്ന് പേടിച്ച് മഹനീയമിലെത്തിയപ്പോൾ ദൈവം യാക്കോബിനെ എന്ന് പറഞ്ഞാൽ ദൈവം യാക്കോബിന്റെ ജീവൻ മുഴുവൻ അവിശ്വസ്തനായിരുന്നല്ലോ, എല്ലാം അവിശ്വസ്തതയായിരുന്നല്ലോ, അതുവരെ എല്ലാം ചതിവായിരുന്നല്ലോ. ആമേൻ. വ്യക്തിപരമായി ദൈവവും യാക്കോബും തമ്മിലൊരു ബന്ധം ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആമേൻ. വ്യക്തിപരമായി ആരുടെ അഡ്രസ്സിലാണ് എപ്പോഴും അറിയപ്പെടുന്നത്?
ആര്?
അബ്രഹാമിന്റെ അഡ്രസ്സിലാ. നിങ്ങൾ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുള്ള, എല്ലാവരും ഇങ്ങോട്ടൊന്ന് ഇത് ചെയ്ത്, ആരുടെ അഡ്രസ്സിലാണ് അറിയപ്പെട്ടത്?
അബ്രഹാമിന്.
അബ്രഹാമിന്റെ, ഇസഹാക്കിന്റെ. യാക്കോബിന്റെ അഡ്രസ്സ് ആയിട്ടില്ല. ദൈവം അഡ്രസ് ചെയ്തപ്പോൾ ആരുടെ പേര് വെച്ചില്ല? യാക്കോബിന്റെ പേര് വെച്ചില്ല. ഞാൻ അബ്രഹാമിന്റെ ഇസഹാക്കിന്റെയും ദൈവമാകും, എന്നാ ഞാൻ നിന്റെ ദൈവമാകുന്നൂടെ പറഞ്ഞില്ല. എന്താ പറയാഞ്ഞേ? ദൈവമായിട്ട് വല്യപ്പച്ചന്റെ കൂടെയാ ജീവിച്ചതെങ്കിലും, ഭക്തനായ അപ്പന്റെ കൂടെയാ ജീവിച്ചതെങ്കിലും ഈ ദൈവ അനുഭവം ആർക്ക് വന്നില്ല? പാട്ട് പാടുന്നില്ലേ? കൈയടിക്കാൻ പോകുന്നില്ലേ? യാഗബലി ഇറക്കുന്നില്ലേ? മൃഗത്തെ യാഗമർപ്പിക്കാൻ പോകുന്നില്ലേ? Praise the Lord. എല്ലാം പോകുന്നുണ്ട്. പക്ഷെ എന്തോ ഇല്ല, എന്തോ ഇല്ല, ദൈവമായിട്ട് ബന്ധമില്ല. ഇതെല്ലാം ചെയ്യുന്നെങ്കിലും പ്രിയമുള്ള, നമ്മൾ കർത്താവിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളും ദൈവവുമായിട്ട് നമുക്കൊരു ബന്ധമില്ലെങ്കിൽ ദൈവം നമ്മുടെ അഡ്രസ്സിൽ അറിയപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
അതെ.
Praise the Lord. അപ്പോൾ ഈ മഹനയീമിലെ എത്തിയപ്പോൾ യാക്കോബ് ദൂതന്മാരെ കണ്ട് ഇത് ദൈവത്തിന്റെ സൈന്യമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് പറയപ്പെട്ട സ്ഥലത്ത് ഇപ്പോൾ ആര് വന്നിരിക്കുക? ദാവീദ് വന്നിരിക്കുക.
ദാവീദ്
Praise the Lord. ദാവീദ് ദൈവാനുഭവം, ദൈവിക അനുഭവം ഉള്ളവനാണ്, ദൈവത്തിന്റെ ഹൃദയപ്രകാരം ഉള്ളവനാണ്, ദൈവവുമായി നേരിട്ട് ബന്ധം.
ഉണ്ട്.
ആമേൻ. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, യാക്കോബിനെ കൈവിടാത്ത ധൈര്യപ്പെടുത്തിയ ദൈവം ഇവിടെ ദാവീദിനെ മറക്കത്തക്കവണ്ണം ദൈവം അനീതിയുള്ളവനാണ്.
Praise the Lord.
ആമേൻ.
രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ഇത്രമാത്രം ദൈവം സ്നേഹിച്ചെങ്കിൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ എത്രമാത്രം അധികമായിട്ടാണ് ദൈവം നമ്മളെ സ്നേഹിക്കുന്നത്. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. പ്രിയമുള്ള കുഞ്ഞേ, Praise the Lord, നീ അനുഭവിക്കുന്ന ചില വിഷയങ്ങളുണ്ട്, നീ നേരിടുന്ന ചില വിഷയങ്ങളുണ്ട്, നീ കുടുംബത്തിനകത്ത് നേരിടുന്ന ചില വിഷയങ്ങൾ, നിനക്ക് കുടുംബത്തിനകത്ത് നീ നേരിടുന്ന ചില വിഷയങ്ങൾ പുറത്തു പറയാൻ കഴിയാത്ത വിധം നീ അടക്കി കരഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നിന്റെ അവസ്ഥകളെ കാണുന്ന ഒരു ദൈവം.
ആമേൻ.
Praise the Lord, praise the Lord. നീ ആമേ കർത്താവ് പറയുന്നുണ്ട്, അവൻ എന്റെ നാമത്തെ അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ ഉയർത്തും.
ആമേൻ.
Praise the Lord. ഞാൻ അവനെ കഷ്ടകാലത്ത് വിടുവിച്ച് ഞാൻ അവനെ മഹത്വപ്പെടുത്തും. Praise the Lord, praise the Lord. Absalom അപ്പനെ മറന്നാലും ദാവീദിന്റെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളം സ്വന്തം രാജാവിനെ മറന്നാലും, പ്രൈസ് the Lord, വിശ്വസ്തനായ ദാവീദിനെ ദൈവം മറക്കില്ല. Praise the Lord. അങ്ങനെ ആമേൻ വായിച്ച ആമേൻ. അങ്ങനെ
ദാവീദ് മഹനയീമിൽ എത്തിയപ്പോൾ
ദാവീദ് മഹനയീമിലെത്തിയപ്പോൾ ആ
അമ്മോന്യരുടെ രബ്ബായിൽ നിന്ന് നാഹാശിന്റെ മകൻ ശോബി, ലോദെബാരിൽ നിന്ന് അമ്മിയേലിന്റെ മകൻ മാഖീർ, റോഗെലീമിൽ നിന്ന് ഗിലെയാദ്യൻ ബർസില്ലായി എന്നിവർ
ആ ആ അപ്പൊ ഗിലെയാദ്യനായ ബർസില്ലായി എന്നിവർ
കിടക്കകളും കിണ്ണങ്ങളും മൺപാത്രങ്ങളും
കിടക്കകളും കിണ്ണങ്ങളും മൺപാത്രങ്ങളും
ദാവീദിനും കൂടെയുള്ള ജനത്തിനും
ദാവീദിനും കൂടെയുള്ള ജനത്തിനും
ഭക്ഷിപ്പാൻ ഗോതമ്പ്,
ഭക്ഷിപ്പാൻ ഗോതമ്പ്, യവം, ആ
യവം, മാവ്, മലർ, അമരയ്ക്ക, പയർ, പരിപ്പ്, തേൻ, വെണ്ണ, ആട്,
ആ അതൊരു പലചരക്കടയിലെ ലിസ്റ്റ് മുഴുവനുണ്ട് കേട്ടോ.
പശുവിൻ പാൽക്കട്ട എന്നിവയും കൊണ്ടുവന്നു.
കാരണം ഇത് പാചകം ചെയ്യാനുള്ള പാത്രം വരെയാണ് ആരുകൊണ്ട് കൊടുത്തേ?
സാധനങ്ങൾ.
ബർസില്ലായി കൊണ്ടുകൊടുത്തു.
ബർസില്ലായി കൊണ്ടു കൊടുത്തു. അപ്പൊ ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അബ്ശലോം അറിഞ്ഞാ തല പോകും. ജീവൻ പണയം വെച്ചാ ഇത് കൊടുക്കുന്നത്. Praise the Lord, praise the Lord, praise the Lord, praise the Lord. ആമേൻ. ആൾക്കാർ ചോദിച്ചു കാണും, നീ വലിയ ധനവാനാ, പക്ഷെ നിന്റെ വീട് കുളം തോണ്ടാൻ. നമ്മുടെ നാട്ടില് ആമേൻ രാജാക്കന്മാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ ഒത്തിരി ചരിത്രം വായിക്കും, രാജാക്കന്മാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ വീട് നിൽക്കുന്നിടത്ത് അവർ വലിയൊരു കുളം കുഴിക്കും. അങ്ങനെയാണ് കുളം തോണ്ടുക എന്നുള്ളൊരു പദം മലയാളത്തില് വീട് കുളം തോണ്ട് എന്ന് പറയുന്നതിന്റെ കാര്യം. രാജാക്കൻ അങ്ങനെ പല കുളങ്ങളും എവിടെയുണ്ട്? തിരുവിതാംകൂർ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പം പല വീടുകളും നിന്ന വീടുകൾ വലിയ തറവാടുകളൊക്കെ എന്തോ ആയി മാറി, കുളമായിട്ട് മാറി. അങ്ങനെ വരുമ്പോൾ ഈ ദാവീദിന് ഇതൊക്കെ കൊടുത്തെന്ന് അറിഞ്ഞാൽ അബ്ശലോം വെച്ചേക്കുവോ? Praise the Lord.
Praise the Lord. Praise the Lord. നമുക്കറിയാലോ, കോവിഡ് വന്ന ഒരു കാലത്ത്, ആമേൻ, നമ്മൾ വെളിയിൽ ഇറങ്ങത്തില്ലായിരുന്നു. പക്ഷേ അയൽവക്കത്തെ നമ്മൾ സ്നേഹമുള്ള വീടുകളിലൊക്കെ നമ്മൾ കയ്യാലെ വെച്ച് കൊടുക്കും. അതെന്തുകൊണ്ടാണ് കൊടുക്കുന്നത്? കയ്യാലെ വെച്ച് കൊടുക്കുന്നത് കാരണം ഇത് അസുഖം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കയ്യാലെ വെച്ച് പിന്നെ വന്ന് സോപ്പിട്ടൊക്കെ കഴുകും. Praise the Lord. അപ്പോൾ ചിലരാണെങ്കിൽ ആരുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാവില്ല, വീട്ടിനകത്ത് അടച്ചിരിക്കും. അതെന്തുകൊണ്ടാ? ജീവനെ പേടിച്ച്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയല്ലേ? ചിക്കൻ ബോക്സ് വന്നവരുടെ വീട്ടിൽ കയറി ഞാൻ ഇങ്ങനെ അരികിൽ ഇരുന്നിട്ടുണ്ട്. ദൈവകൃപയായി എനിക്ക് പിടിച്ചിട്ടില്ല. Praise the Lord. ആമേൻ. ആരും അടുക്കാത്ത നിലയിൽ ഭയങ്കര സ്മെല്ലായിരിക്കുന്ന വീടുകളിൽ ഞാൻ പോയിട്ടിരുന്നിട്ടുണ്ട്. വിശ്വാസികളുടെ വീടുകളല്ല കേട്ടോ, വിശ്വാസികളുടെ വീടുകളിൽ ഞാൻ പോയിരുന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ആമേൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോവിഡിനെ ഇത്രമാത്രം പേടിയായിരുന്നെങ്കിൽ അബ്ശലോമിന് അതിനേക്കാൾ കൂടുതൽ. കോവിഡ് വന്നാൽ അങ്ങനെ മരിക്കുള്ളൂ. പക്ഷെ അബ്ശലോം അറിഞ്ഞാൽ എങ്ങനെയാ മരിക്കുന്നത് എന്നുള്ളത്, ആമേൻ, അത് അബ്ശലോമിന് പോലും അറിയത്തില്ല എങ്ങനെ കൊല്ലണമെന്നുള്ള വിവരം. അപ്പൊ ഞാൻ പറഞ്ഞ അത്രമാത്രം ഭയത്തിന്റെ അവസ്ഥയിലിരിക്കുമ്പോൾ സ്വന്തം ജീവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവം തിരഞ്ഞെടുത്ത ഒരു ദൈവഭൃത്യൻ എന്നുള്ള നിലയിൽ ദാവീദിന് നൽകിയ പ്രൈസ് the Lord ബെർസില്ലായിയെ ദൈവം ദാവീദ് മറക്കൂ. Praise the Lord. Barzillai എന്ന പേരിന്റെ അർത്ഥം ഉരുക്ക് മനുഷ്യൻ എന്നാണ്. എന്താ ഉരുക്ക മനുഷ്യൻ? എന്താ പുള്ളി ഉരുക്കും കൊണ്ട് വാർത്ത അച്ചിലിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണോ? അല്ല. അപ്പൊ ഇദ്ദേഹം ആമേൻ എന്ന് പറഞ്ഞാൽ മാംസവും ആമേൻ മാംസവും രക്തവും എല്ലാം ഉണ്ടെങ്കിലും ഉരുക്ക് മനുഷ്യനാകുന്ന എപ്പോഴാ? എങ്ങനാ അത്? കാരണം നമ്മൾ പ്രതിസന്ധിയിൽ നമ്മൾ ധൈര്യത്തോടുകൂടെ ഉരുക്കന്റെ ശക്തിയിൽ മുന്നോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഉരുക്ക മനുഷ്യരാകുന്നത്. Praise the Lord. അല്ലാതെ നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ വെരുകിനെ പോലെ കിടന്ന് കറങ്ങിയാൽ നമ്മൾ വെരുകു മനുഷ്യനെ ആകത്തുള്ളൂ. Praise the Lord. ആമേൻ. പ്രതിസന്ധിയുടെ അനുഭവത്തിൽ നമ്മൾ വരുമ്പോൾ ധൈര്യത്തോടുകൂടെ മുന്നിട്ട് ദൈവത്തിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ശക്തിയിൽ നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ ഉരുക്ക മനുഷ്യനാകുന്നത്. സാഹചര്യങ്ങളെ ഭയപ്പെടാതെ ദൈവനാമത്തിന് വേണ്ടി നീ നിൽക്കുമ്പോൾ നീ ദൈവത്തിന്റെ സന്നിധിയിൽ ആരായി മാറും?
ആരായിട്ട് മാറും? ഉരുക്ക മനുഷ്യൻ. പുള്ളി പ്രായമൊക്കെ ആയി, ഇച്ചിരി 10 പൈസ ഉണ്ടെന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ പുള്ളി ആരാ? അത് ആ പേര് വരാൻ കാര്യം എന്താ? പ്രതിസന്ധികളിൽ ധൈര്യത്തോടുകൂടെ നിൽക്കുക, ഭയപ്പെടാതെ നിൽക്കുക. നിന്റെ ജീവിതത്തിൽ നേരെ ഏത് പ്രതിസന്ധി വന്നാലും നീ ധൈര്യത്തോടെ നിൽക്കണം.
ആമേൻ.
കാരണം ദൈവമാണ് നിന്നെ നിർത്തുന്നത്. Praise the Lord, praise the Lord.
hallelujah.
ദൈവം നിർത്തുന്നില്ലെങ്കിൽ ഇനി ഏത് ഉരുക്കല്ല കാരിരുമ്പാണെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. പക്ഷെ ദൈവം നമ്മൾ ഈ മൺകൂടാരമായ ഈ നമ്മെ ദൈവം എന്ത് ചെയ്തിരിക്കുക?
ആമേൻ.
Praise the Lord. ദൈവം നമ്മളെ നിർത്തിയിരിക്കുക. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്ത് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. കാരിരുമ്പ് അല്ല നമ്മളൊക്കെ, ഈ മൺപാത്രമാണ്, മൺകൂടാരമാണ്. പക്ഷെ ദൈവം നമ്മളെ നിർത്തിയിരിക്കുക. പ്രതിസന്ധികളിൽ തളരാതെ ഒരു ഉരുക്ക മനുഷ്യനെ പോലെ, ഉരുക്ക മനുഷ്യനെ പോലെ, Praise the Lord, ഉടഞ്ഞു പോകുന്ന ഈ മൺപാത്രത്തെ വീഴാതെ വണ്ണം മഹിമാസനെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന് കരങ്ങളടിച്ച് ദൈവം സ്തോത്രം ചെയ്താട്ടെ.
ഹല്ലേലൂയ.
നിന്റെ കുടുംബം ഒരു ഉരുക്ക പാത്രമായിട്ടല്ല പിശാച് കാണുന്നത്, തകർക്കാൻ വേണ്ടി കിട്ടും. പദ്ധതി ഒരുക്കുമ്പോൾ ദൈവത്തിന്റെ വേദിയിൽ ദൈവം നിന്നെ തീ മതില് കെട്ടി സൂക്ഷിക്കുക. Praise the Lord. ദൈവത്തിന് പല മതിലുകളുണ്ട്. ആമേൻ. ദൈവത്തിന് ഒറ്റ മതിലല്ല ഉള്ളത്, ദൈവത്തിന് ഒറ്റ വേലിയല്ല ഉള്ളത്. യോബിന്റെ വസ്തുക്കളുടെ മേൽ ദൈവത്തിനൊരു വേലി ഉണ്ടായിരുന്നു. അത് പൊളിച്ചപ്പോൾ വസ്തുക്കളെല്ലാം പോയി. Praise the Lord. പിന്നെ മക്കളുടെ ചുറ്റും ഒരു വേലി, അത് ദൈവം തന്നെ പിന്നെ എന്ത് ചെയ്തു? ദൈവം കെട്ടിയ വേലി പിശാചിന് പൊളിക്കാൻ പറ്റുമോ? ദൈവം ആ വേലി ഒന്ന് മാറ്റിക്കൊടുത്തു. എന്തിനു വേണ്ടിയാ? യോബിനെ ഒന്ന് ശോധന ചെയ്ത് പുറത്ത് കൊണ്ടുവന്ന് പൊന്നുപോലെ പുറത്ത് വരുന്നത് ദൈവത്തിന് തെളിയിക്കാൻ വേണ്ടി. നിന്റെ ജീവിതത്തിലെ കഷ്ടതകൾ ദൈവം ഒന്ന് തെളിയിക്കാനാ കേട്ടോ.
ആമേൻ.
നിന്നെ പൊന്നുപോലെ ഒന്ന് പുറത്തു കൊണ്ടുവരാനാ.
ഹല്ലേലൂയ.
നിന്റെ ഒരു സാക്ഷ്യമുണ്ട്, എന്റെ വീണ്ടെടുപ്പുകാരൻ എനിക്കുണ്ട്. Praise the Lord, praise the Lord, praise the Lord. മൂന്ന് പേർ അവിടെ ഇരുന്ന് കുറ്റം പറയുമ്പോഴും യോബിന് പറയാനുള്ളൊരു കാര്യം, എനിക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്, ആ വീണ്ടെടുപ്പുകാരനെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരും. Praise the Lord. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. മക്കളുടെ വേലി ഒന്ന് മാറ്റി, മക്കൾ അപകടത്തിൽ പെട്ടു. മൂന്നാമത്തെ വേലി ഏതായിരുന്നു? മൂന്നാമത്തെ വേലി എന്താ? ഏത് വേലിയായിരുന്നു? അത് ആദ്യം പോയല്ലോ.
ഇയ്യോബിന്റെ ശരീരത്തിന് ചുറ്റും ഒരു വേലി ഉണ്ടായിരുന്നു. അതും ദൈവം ഒന്ന് മാറ്റിക്കൊടുത്തു. അപ്പൊ എത്ര വേലിയായി? 3 വേലിയായി. ഇത് ഞാൻ പഠിച്ചിട്ടൊന്നും പറയുന്നല്ല കേട്ടോ. നാലാമത്തെ വേലി പ്രാണനുള്ള വേലി. അത് ദൈവം മാറ്റിയോ? അത് ദൈവം, Praise the Lord. അപ്പൊ നമുക്ക് കുറഞ്ഞ എത്ര വേലിയുണ്ട്? കുറഞ്ഞത് 4 വേലിയുണ്ട്. അത് പിന്നെ മുളങ്കമ്പ് കൊണ്ട് ആന ചവിട്ടിയ പിന്നെ താഴെ വീഴുന്നതാണോ? അല്ല. Praise the Lord, Praise the Lord. മനുഷ്യൻ തന്റെ കുറ്റി വലിച്ചൂരിയാൽ ആമേൻ ഊരി താഴെ വീഴുന്നതാണോ? അല്ല. ദൈവം കെട്ടിയിരിക്കുന്നൊരു വേലി നിന്റെ കുടുംബത്തിനുണ്ടെന്നേ. അത് സംരക്ഷണത്തിന്റെ വേലിയാ. ആ വേലി തീ മതിലാ. Praise the Lord, Praise the Lord, Praise the Lord, Praise the Lord. നിന്റെ ആരോഗ്യത്തിന് ചുറ്റൊരു വേലിയുണ്ട്. അത് ദൈവം ഒന്ന് മാറ്റിയാൽ നീ അത് മനസ്സിലാക്കണം, നിന്നെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാം. Praise the Lord, Praise the Lord. ആമേൻ. ലാസറിന്റെ ഭവനത്തിൽ ലാസറിന്റെ ദീനം വന്നു പിടിച്ചു മരിച്ചു. 4 ദിവസമായി. പക്ഷെ ദൈവം എന്ത് ചെയ്തു? Praise the Lord. ആ ലാസറിനെ പുറത്തു കൊണ്ടുവന്നിട്ട് ആ വേലി പുനഃസ്ഥാപിച്ചു. കരങ്ങൾ ഉയർത്തി നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. Praise the Lord. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ അവിടേക്ക് പറയാനുണ്ടെങ്കിലും സമയമൊക്കെ ആയതുകൊണ്ട് നിർത്തുക. Praise the Lord. പക്ഷേ ഞാൻ അതിൻ്റെ അവസാന ഭാഗത്തിലേക്കൊന്ന് വരട്ടെ. അല്ലെങ്കിൽ ആമേൻ രാജാവ് ഇനി ഇതൂടെ വായിച്ച് നിർത്താം. 2 ശമൂവേലിന്റെ പുസ്തകം 19:31-40 വായിച്ച് പിന്നീട് ഞാനൊരു സമയത്ത് വിശദീകരിക്കാം. ഇത് തുടങ്ങിയാൽ അവസാനിപ്പിക്കണ്ടേ? തുടങ്ങിയാൽ
പിന്നെ സകല ജനവും രാജാവ് യോർദാൻ കടന്ന ശേഷം ബർസില്ലായെ ചുംബനം ചെയ്ത് അനുഗ്രഹിച്ചു.
ആ ആ അപ്പൊ ആ ആ
അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി.
Praise the Lord. അതിന് മുമ്പുള്ള വാക്യങ്ങൾ
അതിന് രാജാവ്, കിംഹാം എന്നോടുകൂടെ പോരട്ടെ, നിന്റെ ഇഷ്ടപ്രകാരം ഞാൻ നിന്നെ
2 ശമൂവേലിന്റെ പുസ്തകം 19:31 മുതലുള്ള വാക്യത്തിൽ
ഗിലെയാദ്യനായ ബർസില്ലായിയും
ഗിലെയാദ്യനായ ബർസില്ലായിയും
രോഗേലീമിൽ നിന്ന് വന്നു രാജാവിനെ യോർദ്ദാനക്കരെ
ആ ആ യോർദാൻ അക്കരെ കടത്തി.
കടത്തി. യാത്ര അയപ്പാൻ അവനോടുകൂടെ യോർദ്ദാൻ കടന്നു.
ആ ആ
ബർസില്ലായിയോ 80 വയസ്സുള്ളവനായി വയോധികനായിരുന്നു.
ആ അപ്പൊ വയസ്സായെങ്കിലും ദാവീദിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു?
നാളെ ദാവീദിന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തേ. കാരണം ആളെ എങ്ങനെ ഇരിക്കുക? വയോധികനായി. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഉരുക്ക മനുഷ്യനും ഒരിക്കൽ കുഴിയിലേക്ക് കാല് നീട്ടുന്ന ഒരു സമയം ഉണ്ട്. എങ്കിലും പുള്ളി ദാവീദിന് വേണ്ടി വയോധികനായിട്ടും പുള്ളി യോർദാൻ കടന്നു.
കടന്നു.
വായിച്ചാൽ.
ഗിലെയാദ്യനായ ബർസില്ലായിയും റോഗെലീമിൽ നിന്ന് വന്നു.
ആ
രാജാവിനെ യോർദ്ദാനക്കരെ തട്ടി യാത്രയയപ്പാൻ അവനോടുകൂടെ യോർദ്ദാൻ കടന്നു.
ആ
ബർസില്ലായിയോ 80 വയസ്സുള്ള ഒരു വയോധികനായിരുന്നു.
ആ
രാജാവ് മഹനയീമിൽ പാർത്തിരുന്ന കാലത്ത് അവൻ ഭക്ഷണസാധനങ്ങൾ അയച്ചു കൊടുത്തു.
അവൻ ദാവീദ് മഹനയീമിൽ പാർത്ത കാലത്ത് അവൻ ഭക്ഷണ സാധനങ്ങൾ.
മഹനയീമിൽ പാർത്തിരുന്ന കാലത്ത് അവൻ ഭക്ഷണസാധനങ്ങൾ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു.
അപ്പോൾ ദൈവം മറന്നോ?
ഇല്ല.
Praise the Lord.
അവൻ മഹാധനികനായിരുന്നു.
അടുത്തത്, അവൻ മഹാധനികനായിരുന്നു.
രാജാവ് ബർസില്ലായിയോട്
ദാവീദ് അവൻ രാജാവ് ബർസില്ലായിയോട്. ഇപ്പം അബ്ശലോമൊക്കെ മരിച്ചു.
എന്നോടുകൂടെ പോരുക,
ഇപ്പോൾ തിരിച്ച് ദാവീദ് എന്തോ ആയി മാറി?
രാജാവായി,
രാജാവായി മാറി. അപ്പൊ ബർസില്ലായിയോട് പറഞ്ഞത്,
എന്നോടുകൂടെ പോരുക,
അപ്പൊ ബർസില്ലായിയോട് പറഞ്ഞു, എന്നോട് കൂടെ പോരുക,
പോരുക, ഞാൻ നിന്നെ യെരൂശലേമിൽ എൻ്റെ അടുക്കൽ പാർപ്പിച്ച് രക്ഷിക്കുമെന്ന് പറഞ്ഞു.
ഞാൻ നിന്നെ യെരൂശലേമിൽ എന്നോടുകൂടെ പാർപ്പിച്ച് നിന്നെ രക്ഷിക്കുമെന്ന്.
പാർപ്പിച്ച് പറഞ്ഞു.
Praise the Lord. ദാവീദ് മറന്നോ?
മറന്നില്ല, മറന്നില്ല.
മറന്നോ? Praise the Lord.
ആമേൻ.
അപ്പൊ ദൈവം മറക്കുവോ?
മറന്നില്ല.
ഒരു മനുഷ്യനായ ദാവീദ് മറന്നില്ലെങ്കിൽ പ്രിയമുള്ള ദൈവത്തിന്റെ പൈതലേ, ദൈവം മറക്കുവോ? Praise the Lord. Praise the Lord. ദൈവവും മനുഷ്യനുമായിട്ടുള്ള താരതമ്യം നോക്കുമ്പോൾ ദാവീദ് മറന്നില്ലെങ്കിൽ, Praise the Lord. Praise the Lord. ദാവീദ് പറഞ്ഞു, എന്നോടുകൂടി യെരൂശലേമിലേക്ക് പോര്, നീ എന്നോടുകൂടെ പാർക്ക്. Praise the Lord. Praise the Lord. അടുത്തത്.
എൻ്റെ അടുക്കൽ പാർപ്പിച്ച് രക്ഷിക്കുമെന്ന് പറഞ്ഞു. ബർസില്ലായി രാജാവിനോട് പറഞ്ഞത് എന്തെന്നാൽ,
ബർസില്ലായി രാജാവിനോട് പറഞ്ഞത്,
ഞാൻ രാജാവിന്റെ കൂടെ യെരൂശലേമിൽ വരുന്നത് എന്തിന്?
ഞാൻ രാജാവിനോട് അങ്ങയുടെ കൂടെ യെരൂശലേമിൽ എന്തിനാ വരുന്നേ?
ഞാൻ ഇനി എത്ര നാൾ ജീവിക്കും?
ഞാനിനി എത്ര നാൾ?
ജീവിക്കും.
അതാ ഞാൻ പറഞ്ഞ പുള്ളി അങ്ങനെ കുഴിയിലേക്ക് കാല് നീട്ടി, കുഴിയിലേക്ക് കാല് നീട്ടി ഇരിക്കുക. എന്നാലും പുള്ളി ദാവീദിനൊപ്പം യോർദാൻ.
കടന്നു.
Praise the Lord. ഞാനൊരു നമ്മുടെ നാടൻ ശൈലി പറഞ്ഞേ ഉള്ളൂ കേട്ടോ. കുഴിയിലേക്ക് കാല് നീട്ടി നടക്കാനൊന്നും വയ്യ. എന്നാലും മക്കളെ പുള്ളി പറഞ്ഞു വിട്ടില്ല. Praise the Lord. നമ്മൾ പോകേണ്ടടുത്ത് നമ്മൾ തന്നെ, നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് മക്കളെ ആരാധനയ്ക്ക് വിട്ടിട്ട് കാര്യമുണ്ടോ?
നമ്മൾ ഇറങ്ങിയെങ്കിലേ നമ്മുടെ കുടുംബം എന്ത് ചെയ്യത്തുള്ളൂ. നമ്മൾ ആരാധനയ്ക്ക് വരാതെ മക്കളെയും ഭാര്യയും പറഞ്ഞു വിട്ടിട്ട് വീട്ടിലിരുന്നാൽ ദൈവം അത് കുറിച്ചു വെക്കും ദൈവത്തിന്റെ പുസ്തകത്തിൽ. പണ്ട് സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഹാജര് വിളിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഒരു അധ്യാപകൻ ഒരു ബുക്കും ഒരു വടിയുമായിട്ട് ക്ലാസ്സിലേക്ക് കയറി. ഞാൻ നിർത്താൻ പോവാ, നിങ്ങൾ പേടിക്കണ്ട. ക്ലാസ്സിലേക്ക് കയറുന്നു. അപ്പൊ ഞാനിങ്ങനെ ആ വീഡിയോയിലൂടെ കണ്ടപ്പോ 45 വയസ്സ് 48 വയസ്സ് ഉള്ള ആളുകളൊക്കെയാണ് കണ്ടായിരുന്നോ? വിദ്യാർത്ഥികൾ. ഏത് വിദ്യാർത്ഥികളാ? പണ്ട് പഠിപ്പിച്ച ഇത് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമമാണ്. അവരെല്ലാവരും കൂടെ എവിടെ ഇരിക്കുക? കണ്ടായിരുന്നോ ആ വീഡിയോ? ഞാൻ സേവ് ചെയ്ത് വെച്ചില്ലത്. ക്ലാസ്സില് ഇവരെല്ലാം കൂടെ കൂടി ഇരിക്കുകയാണ്. എന്ന് പഠിച്ച 40 വർഷം മുമ്പ് പഠിച്ച കാര്യം ഈ പറയുന്നേ, അല്ലെ 35 വർഷം മുമ്പ് പഠിച്ച കാര്യമാണ് പറയുന്നേ. അപ്പൊ അധ്യാപകൻ പണ്ടത്തെ ശൈലി, ഇന്ന് വടിയുമായിട്ട് വന്ന വിവരം അറിയും. അന്ന് വടിയുമായിട്ട് പുള്ളി വടിയും ഒരു ഹാജര് ബുക്കും പാഠപുസ്തകമായിട്ട് വരുമ്പോൾ കുട്ടികളെല്ലാം എഴുന്നേറ്റ്, അന്ന് ഗുഡ് മോർണിംഗ് ഇല്ലല്ലോ, നമസ്തേ. അപ്പോ അധ്യാപകൻ നമസ്തേ എന്ന് പറഞ്ഞു. എല്ലാവരും ഇരുന്നു. എന്നിട്ട് അറ്റൻഡൻസ് വിളിക്കുകയാണ്. അപ്പം പ്രസന്റ് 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 എന്ന് പഴയ ശൈലി. ഇന്ന് പിന്നെ ആ ശൈലി ഉണ്ടോന്ന് അറിയത്തില്ല. പഴയ ശൈലി നമുക്ക് ഓർമ്മയില്ലേ? ഓർമ്മയുണ്ടല്ലോ. Praise the Lord. അപ്പൊ നമ്മൾ ആരാധനയ്ക്ക് പോകാത്ത അറ്റൻഡൻസ് പോയിട്ടില്ലെങ്കിൽ ആബ്സെന്റ് ആര് എഴുതി വെക്കും? മക്കളെ വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ഭാര്യയെ വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആമേൻ. ബർസല്ലായി വീട്ടിൽ കുത്തിരി ഞാൻ പ്രായമായി കേട്ടോ, എനിക്ക് നടക്കാനൊന്നും വയ്യ, ആമേൻ, എനിക്ക് നടക്കാനൊന്നും വയ്യ, വണ്ടിക്കൂലിക്ക് പൈസയില്ല എന്നും പറഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് ഭാര്യ മക്കളെയും വിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? കുടുംബത്തിലെ പ്രശ്നം മാറുവോ? ബർസല്ലായി ആമേൻ പുള്ളിക്ക് വായിക്കും നല്ല ചായ കുടിച്ചാൽ അതിന്റെ രുചി പുള്ളിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ പുള്ളി അവിടെ പറയുന്നുണ്ട്. അത് വായിച്ചാ പാവം.
വയോധികനാ. ഞാൻ രാജാവിനോട് കൂടെ യെരൂശലേമിൽ വരുന്നത് എന്തിന്?
ആ ജീവിച്ചിരിക്കും.
ഞാൻ ഇനി എത്ര നാൾ ജീവിക്കും? എനിക്ക് ഇന്ന് 80 വയസ്സായിരിക്കുന്നു.
80 വയസ്സായി,
നല്ലതും ആകാത്തതും എനിക്ക് തിരിച്ചറിയാമോ?
നല്ലതും ആകാത്തതും.
എനിക്ക് തിരിച്ചറിയാമോ?
ആ അപ്പൊ കണ്ണിന് കാഴ്ചയൊക്കെ കുറഞ്ഞു. ആ അടുത്തവിടെ വായിക്കാം.
ഭക്ഷണപാനങ്ങളുടെ സ്വാദ് അടിയന് അറിയാമോ?
ആ അതെല്ലാം വിട്ടുപോയി. ഇപ്പൊ ചായ കുടിച്ചാൽ പറയുന്നത് നീ എന്തിനാടി പച്ചവെള്ളം തന്നത് എന്നാ ചോദിക്കുന്നത്. ചായ കൊടുത്താലും ഭാര്യയോട് ചോദിക്കും നീ എന്തിനാടി ഇപ്പൊ ഈ പച്ചവെള്ളമായിട്ട് തന്നത്? കാരണം ചായയുടെ രുചി എന്താണെന്ന്.
അറിയില്ല.
ആ അടുത്തത്
സംഗീതക്കാരോട് സംഗീത കാറ്റുകളെ സ്വരം എനിക്ക് ഇനിയും കേട്ട്
ആ ദാവീദിന്റെ അവിടെ കൊട്ടാരത്തിലെ നൃത്തവും കാര്യങ്ങളും ഒക്കെ തിരിച്ചറിയാൻ പറ്റുമോ?
ഇല്ല. ഇല്ല.
ഇല്ല. എന്നിട്ട്
അടിയൻ യജമാന രാജാവിന് ഭാരമായി തീരുന്നത് എന്തിന്?
ആ ഞാൻ വന്നിട്ട് ഇനി അങ്ങേക്കൊരു ഭാരമായി, ഇനി അങ്ങായിട്ട് പെട്ടി വാങ്ങിക്കണം, കല്ലറ ഉണ്ടാക്കണം, അടക്കണം, ഘോഷയാത്ര നടത്തണം. അതിൽ പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ കിടന്ന് മരിച്ചോളാം, അങ്ങേക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകണ്ട. അടുത്തത് ഞാൻ ഓടിച്ച് പറഞ്ഞു പോവാട്ടോ.
അടിയൻ രാജാവിനോടുകൂടെ യോർദാൻ അടിയൻ രാജാവിനോടുകൂടെ കടപ്പാനേ വിചാരിച്ചുള്ളൂ.
ആ അത്രയും വരെ വരാനേ എനിക്ക് ആരോഗ്യം ഒന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ ചെയ്തത്. എന്നാ അടുത്തത്.
രാജാവ് ഇതിനായി എനിക്ക് ഈ വിധം പ്രത്യുപകാരം ചെയ്യുന്നതെന്തിന്?
ആ
എന്റെ പട്ടണത്തിൽ എന്റെ അപ്പന്റെയും അമ്മയുടെയും കല്ലറയുടെ അടുക്കൽ വെച്ച് മരിക്കേണ്ടതിന് അടിയൻ വിട കൊള്ളട്ടെ.
ആ ആ
എന്നാൽ നിന്റെ ദാസനായ കിംഹാം ഇതാ, അവൻ യജമാനനായ രാജാവിനോടുകൂടെ പോകട്ടെ.
ആ അപ്പൊ ഇതാരാ?
കിംഹാം ദാസൻ.
പുള്ളിയുടെ ദാസനല്ല, പുള്ളിയുടെ മകനായിരിക്കണം. ഇത് നമ്മൾ വായിക്കുന്നത്, ഇത് വായിച്ചത് 1 രാജാക്കന്മാരുടെ പുസ്തകം 2:7 വായിച്ചത്. 1 രാജാക്കന്മാരുടെ പുസ്തകം 2:7. 1 രാജാക്കന്മാരുടെ പുസ്തകം 2.
എന്നാൽ ഗിലെയാദ്യനായ ബർസില്ലായിയുടെ മക്കൾക്ക്,
ദാവീദ് മരിക്കാൻ കിടക്കുകയാണ്, മരണക്കിടക്കയിൽ കിടക്കുക. അപ്പോ ശലോമോനെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുക. എന്നിട്ട് വേണം ഇപ്പൊ മരിക്കാൻ കിടക്കുമ്പോഴും ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കുടുംബം മുഴുവൻ നശിച്ചു പോകട്ടെ എന്നല്ല, ഞാൻ പോയാൽ കുടുംബം എന്ത് ചെയ്യണം? നിലനിൽക്കണം. അടുത്തത്,
എന്നാൽ ഗിലെയാദ്യനായ
എന്നാൽ ഗിലെയാദ്യനായ
ബർസില്ലായിയുടെ മക്കൾക്ക്
ബെർസില്ലായിയുടെ മക്കൾക്ക് നീ ദയ കാണിക്കണം.
നീ ദയ കാണിക്കണം. അവർ നിന്റെ മേശയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കട്ടെ.
അവര് എവിടുന്ന് ഭക്ഷണം കഴിക്കണം?
മേശയിൽ നിന്ന്
ദാവീദിന് പിന്നെ മഹാനീമി കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തു.
ഭക്ഷണം കൊടുത്തതാ.
എവിടാ കൊടുത്തത്? മേശ കൊണ്ടുവന്നാണോ?
അല്ല, അല്ല,
കൊട്ടാരത്തിൽ കൊണ്ടുവന്നാണോ? വഴിയിലാ കൊടുത്തത്. പക്ഷെ മക്കൾക്ക് വന്നപ്പോൾ ശലോമോനോട് പറയുകയാണ്, മേശക്കകത്ത് അവന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കും.
മേശയിൽ നിന്ന് അവർ
Praise the Lord. Praise the Lord. നമ്മുടെ കുറുവാക്യം എന്തായിരുന്നു? Praise the Lord. എബ്രായ ലേഖനം
എന്നാൽ നിന്റെ പ്രകാശനം ലഭിച്ച ശേഷം
6:10.
ദൈവം നിങ്ങളോട്
ദൈവം നിങ്ങളുടെ
ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും
വിശുദ്ധന്മാരുടെ
വിശുദ്ധന്മാരെ
ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച
ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളയാൻ തക്കവണ്ണം ദൈവം അനീതിയുള്ളവനല്ല.
സ്നേഹവും മറന്നുകളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തോത്രം ചെയ്താൽ ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ദാവീദ് മറന്നില്ലെങ്കിൽ പ്രിയമുള്ള കുഞ്ഞെ, നിന്റെ തലമുറയെ ദൈവം മറക്കുകയില്ല. ദാവീദ് അപ്പനെ മാത്രമല്ല ഓർത്തത്, അപ്പന്റെ മക്കളെ ഓർത്തു. താൻ മരിക്കുന്ന സമയത്ത് ശലോമോനെ അവിടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. എവിടെ ഇരിക്കുക? എന്റെ മേശ, നിന്റെ മേശമേൽ നീ ഭക്ഷണത്തിനിരിക്കുമ്പോൾ, കാരണം അമ്മേ ആമേൻ 13 വർഷം കൊണ്ട് പണിതതായിരിക്കുന്ന മനോഹരമായ കൊട്ടാരത്തിൽ നീ ഭക്ഷണത്തിനിരിക്കുമ്പോൾ നിന്റെ ഭക്ഷണമേശയിൽ ബെർസല്ലായുടെ മക്കളുണ്ടായിരിക്കണം. Praise the എന്റെ കഷ്ടതയുടെ സമയത്ത് അവർ എനിക്ക് ഭക്ഷണം തന്നവരാണ്. Praise the Lord. ഞാൻ എന്റെ മോനെ പേടിച്ച്, അബ്ശലോമിനെ നിന്റെ സഹോദരനെ പേടിച്ച് ഞാൻ ഓടിപ്പോയപ്പോൾ, Praise the Lord, എനിക്ക് വേണ്ടി അവൻ തന്ന സാധനങ്ങളുടെ ലിസ്റ്റ് എന്റെ കൈവശമുണ്ട്. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നമ്മൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്യുന്നതിനെല്ലാം ദൈവത്തിന് വലിയൊരു പ്രതിഫലമുണ്ട്. വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ദൈവനാമത്തിനൊന്ന് മഹത്വം അർപ്പിച്ചാട്ടെ. കർത്താവിനൊന്ന് സ്തോത്രം അർപ്പിച്ചാട്ടെ. Praise the Lord, praise the Lord, praise the Lord. കേൾക്കപ്പെട്ടിരിക്കുന്ന തിരുവചനത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് കർത്താവിന് ശ്രേഷ്ഠദാസൻ പ്രാർത്ഥിച്ച് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കുമല്ലോ.